സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിൽ പെരിയാനം പറ്റ മംഗലാങ്ങുന്ന് ടൗണിൽ നിന്ന് നമുക്ക് പെരിയാനം പറ്റ ക്ഷേത്രത്തിൻ്റെ ഒരു അഞ്ഞൂറ് മീറ്റർ മാറിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി പരിചയപ്പെടുത്താൻ പോകുന്നത് നല്ല റോഡിട്ട വീടാണ് മൂന്നേക്കാൽ സെൻറ്റ് മൂന്നേക്കാൽ സെൻറ്റ് സ്ഥലം ഒരു ഓട്ടുപരിയാണ് പിന്നെ നമുക്കതിന് വരുന്നത് നമുക്ക് ഫ്രണ്ടിൽ വരുന്നത് ടാർ റോഡാണ് എല്ലാ വണ്ടി എല്ലാ വാഹനങ്ങളും വരും അത്രയും നല്ല വീതിയുള്ള റോഡാണ് നമുക്ക് പരിയാനം പറ്റിയ അമ്പലത്തിൽ നിന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ മാറിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത് അടുത്ത വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് നല്ല ചെറുകിടക്കാർക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു വീട് തന്നെയാണ് നല്ല ചുറ്റകളും നല്ല പ്രകൃതി ഭംഗിയായിട്ടുള്ള സ്ഥലം തന്നെയാണ് പിന്നെ അതായത് മംഗലാങ്ങുന്ന് പെരിയാനമ്പറ്റ പെരിയാനം പറ്റ അമ്പലത്തിൽ നിന്ന് നമുക്കൊരു പത്തഞ്ഞൂറ് മീറ്റർ മാറിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി അതിൻ്റെ വില പറഞ്ഞിരിക്കുന്നത് അഞ്ചര ലക്ഷം രൂപയാണ് പറഞ്ഞിരിക്കുന്നത് ഓണർ ചോദിച്ചിട്ടുള്ള വില ചെറിയ രീതിക്ക് ആണ് ചെറിയ രീതി കേട്ടോ അവർ അഞ്ചര ലക്ഷം രൂപ ആറ് ലക്ഷം റുപ്യാണ് പറഞ്ഞിരിക്കുന്നത് പിന്നെ നിങ്ങൾ പറഞ്ഞു പിടിച്ചിട്ട് അത് അഞ്ചരയ്ക്ക് ഇതാണ് അപ്പോൾ പിന്നെ നമുക്ക് അത് കുറച്ച് റീവർക്ക് ഉണ്ട് അതായത് നമുക്ക് ഉള്ളിൽ തേപ്പ് കാര്യങ്ങൾ ചുറ്റളവും ഫ്രണ്ട് ഭാഗം മാത്രമേ കുറച്ച് തേച്ചിട്ടുള്ളൂ തേപ്പ് പണി കഴിച്ചിട്ടുള്ളൂ ബാക്കി ചുറ്റളവ് ഉള്ളിലും പിന്നെ പണി നിലമ്പണി പണി എല്ലാ പണിയുണ്ട് അതിൽ ചെറുകിടക്കാരക്കൊക്കെ ഒരു വീട് തന്നെയാണ് അതിൽ മൂന്നേക്കാൽ സെൻറ്റ് സ്ഥലമാണ് വരുന്നത് നല്ല വിലയുള്ള സ്ഥലം തന്നെയാണ് എന്നാലും കുഴപ്പമില്ല നല്ലൊരു വീട് തന്നെയാണ് ചെറുകിടക്കാർക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു വീട് തന്നെയാണ് പിന്നെ നമുക്കതിൽ ഓളോപിച്ചുകൊണ്ടാണ് അത് ചുമര് പിന്നെ നമുക്ക് ചെറുകിടക്കാരൊക്കെ എടുത്തിട്ട് നമുക്ക് വാടകയ്ക്ക് കൊടുക്കണം എന്നുണ്ടെങ്കിൽ വാടകയ്ക്ക് കൊടുക്കാം അതിനൊക്കെ പറ്റിയിട്ടുള്ള വീട് തന്നെയാണ് ആരും വന്ന് താമസിക്കും ചെറിയൊരു വീട് തന്നെയാണ് നമുക്കിപ്പോൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ആരൊക്കെങ്കിലും വാടകയ്ക്ക് കൊടുക്കണമെങ്കിലോ അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു വീട് തന്നെയാണ് പിന്നെ അതിൽ പൈപ്പ് കണക്ഷനാണ് അതുകൂടാണ്ട് പഞ്ചായത്തിൻ്റെ ബോറുണ്ട് ബോർ വെള്ളമുണ്ട് അപ്പോൾ അങ്ങനെ രണ്ട് വിധമായിട്ടുള്ള വെള്ളം നമുക്ക് ലഭിക്കുന്നുണ്ട് അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക കാണുന്ന നമ്പറിൽ വിളിക്കുക ബാക്കി ഡീറ്റെയിൽ ഒക്കെ പറഞ്ഞുതരാം ഓക്കെ